ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഫസ്റ്റ് ക്രൈന്ന് കിട്ടിയിട്ടുള്ള ചെരുപ്പിന്റെ ഒരു unboxing and review ആണ് കേട്ടോ ചെയ്യുന്നത്. ഈ പ്രോഡക്റ്റ് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടിയത്. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ മക്കൾക്ക് ഫ്രീ ആയിട്ട് ഇതുപോലെ ഫസ്റ്റ് ക്രൈന്റെ ഡ്രസ്സുകളും പ്രോഡക്ട്സുകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഫ്ലെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈറ്റിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് എന്റെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, നുഹ നസ്വിൻ എന്ന് പറഞ്ഞിട്ട്, അതിലൊരു മെസ്സേജ് അയച്ചാൽ മതി. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഇൻഫ്ലക്സിൽ രജിസ്റ്റർ ചെയ്തിട്ട് അപ്രൂവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രോഡക്ട്സുകളും ഒരുപാട് ഗിഫ്റ്റ് വൗച്ചറുകളൊക്കെ നമുക്ക് കിട്ടും. എനിക്കധികവും 1500-ന്റെ വൗച്ചർ, 1400-ന്റെ വൗച്ചർ, പിന്നെ കുറേ ഡയപ്പറുകൾ, ബേബി ആക്കിന്റെ ഡയപ്പർ കിട്ടും. നമുക്കിഷ്ടമുള്ള ഡയപ്പർ വാങ്ങാം. നമുക്ക് 1400-ന്റെ ഒരു വൗച്ചർ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു ഡ്രസ്സ് കമ്പൽസറി ആയിട്ട് വാങ്ങണം. നമുക്ക് കുട്ടിയുടെ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണത്. പിന്നെ ബാക്കിയുള്ള പൈസക്ക് നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും വാങ്ങാം. ഞാൻ വെളിച്ചെണ്ണ, പിന്നെ വെർജിൻ കോക്കനട്ട് ഓയിലില്ലേ, ഞാൻ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഡയപ്പർ പലതും ഞാൻ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് നല്ല ലൈറ്റിൽ വെച്ചിട്ട് മക്കളുടെ ഏത് പ്രോഡക്റ്റാണോ ഉള്ളത് ആ പ്രോഡക്റ്റ് കാണുന്ന രീതിയിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് അവർക്ക് ഇൻഫ്ലെക്സിൽ ഒന്ന് അപ്ലോഡ് ചെയ്യലാണ്. അതൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ നമുക്കൊരു ഇൻസ്ട്രക്ടർ ഉണ്ടാവും, അവർ മെയിൽ അയക്കും, അവരതിന്റെ അപ്ലോഡ് ചെയ്യേണ്ട രീതിയൊക്കെ അയച്ചു തരും. അതുപോലെ നമ്മൾ ചെയ്താൽ മാത്രം മതി.